ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നലെ നമ്മളിപ്പം എന്റെ ബോട്ട് കയറാൻ വേണ്ടി പോയിനല്ലോ. അപ്പം നമ്മൾ ചെല്ലുണ്ട് പറഞ്ഞിട്ട് സമീർക്ക് നമുക്കൊരു ചാക്ക് കടുക്ക പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് താത്തന്റെ അടുക്കും കൊടുത്ത്, കുറച്ച് അയൽവാസികൾക്കൊക്കെ കൊടുത്തു കേട്ടോ. ഉമ്മന്റെ അടുക്ക് കൊടുത്തിട്ടില്ല. ഇന്നലെ ഓല് നമുക്ക് വലിയൊരു ചക്ക നമുക്ക് തരാതെ ഓല് ഒറ്റയ്ക്ക് തിന്ന്, അതിനോട് ഉമ്മ കൊടുക്കണ്ട പറഞ്ഞിട്ടോ. അങ്ങനെ കുറച്ച് വലിയ കടുക്കയും ബാക്കി മൊത്തം കുഞ്ഞു കടുക്കയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളത് കായം തേച്ചൊക്കെ പൊരിക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, അതൊക്കെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ടോ. എന്നിട്ട് നമ്മുടെ കടുക്ക അതിലിട്ടിട്ട് മിക്സ് ചെയ്ത് ചെറുതും വലുതൊക്കെ ഒപ്പരം ഇട്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വലുത് വേറെയും ചെറുത് വേറെ ആക്കി പൊരിക്കാമെന്ന് കരുതി. അങ്ങനെ പിന്നെ ഒക്കെ സെറ്റാക്കി വെച്ച് ഒരു അരമണിക്കൂറിന് ശേഷമാണ് നമ്മൾ പിന്നെ അത് പൊരിക്കണത്. അപ്പോൾ ഇതിന് കായൊക്കെ അതിൽ നല്ല പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് വെക്കുമല്ലോ. അങ്ങനെ പിന്നെ അതൊക്കെ നമ്മൾ നല്ല മിക്സ് ചെയ്ത് എടുത്ത് വെച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല തിളച്ച എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്ത് പൊരിക്കുക കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാം ഫ്രൈ ചെയ്തെടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫസ്റ്റ് വലിയ കടുക്കൊക്കെ പൊരിച്ച്, പിന്നെ ചെറുതും പൊരിച്ച്, പിന്നെ ഇന്ന് സാമ്പാറായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കൂട്ടി കഴിച്ചപ്പോഴാണ് ഒരു റാഹത്തായത്.